പൊതുജനം കഴുതയല്ല സാർ പോകുന്നത് ഒരു വാഗ്ദാന ലംഘന വിശേഷത്തിലേക്കാണ്. 2018 മഹാപ്രളയത്തിൽ തകർന്ന ഇടുക്കി കട്ടപ്പനയിലെ ഒരു റോഡിന് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പ് കാലങ്ങളുടെ വാഗ്ദാന ലംഘനത്തിന്റെ കഥ പറയാനുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയെത്തി. പഴയ വാഗ്ദാനങ്ങൾ പുതിയ രീതിയിൽ അവതരിപ്പിച്ച് വോട്ട് തേടിയെത്തുന്നവരോട് നാട്ടുകാർക്ക് ചിലത് ചോദിക്കാനും പറയാനുമുണ്ട്.
ഇടുക്കി ജില്ലയിലെ വികസിത പട്ടണങ്ങളിലൊന്നാണ് കട്ടപ്പന. മുനിസിപ്പാലിറ്റിയൊക്കെയാണ്. അവിടെയാണ് ഈ നഗരമധ്യത്തിൽ കഴിഞ്ഞ 7 വർഷമായി അടിസ്ഥാന സൗകര്യമായ റോഡില്ലാതെ കുറച്ച് കുടുംബങ്ങൾക്ക് കഴിയേണ്ടി വരുന്നത്. ഇടുക്കി കട്ടപ്പന കല്ലുകുന്നിലെ 40-ലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഏക റോഡാണ് കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത വിധം 2018 പ്രളയത്തിൽ തകർന്നത്. റോഡിനോട് ചേർന്നുള്ള വീടുകൾ അപകടാവസ്ഥയിലായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 45 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും റോഡ് പണിതില്ല.
കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ബഹിഷ്കരിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നെ കാണാൻ വേണ്ടി രാവിലെ വീട്ടിലെ ആൾക്കാർ, നീ അവരുടെ കൂടെ നിൽക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ നാടിന് വേണ്ടിയിട്ട് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്നുള്ളൂ, അനാവശ്യമായിട്ടൊന്നും നിന്നില്ല. ഒന്ന് ചിന്തിച്ചോണം, നമുക്ക് അർഹതപ്പെട്ട കാര്യം മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഇനിയിപ്പം മിക്കവാറും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുറച്ച് ഫോണും വരും, അല്ലെങ്കിൽ എവിടെയും വെച്ച് ഇട്ട് വാങ്ങി കിട്ടുവാണെങ്കിൽ ഇടിക്കാനുള്ള പരിപാടി നോക്കത്തുള്ളായിരിക്കും മിക്കവാറും. അത് യാതൊരു മാറ്റമില്ല. ഇപ്പം ആവശ്യമുള്ള കാര്യം പറയുന്നതിന് എപ്പോഴും മോശക്കാരനായി മാറും. അതാണ് ഈ സമൂഹത്തിൽ നടക്കുന്നത് മൊത്തം. നമ്മൾ നമ്മുടെ കയ്യിലെ മഷി പുരട്ടിയിട്ട് നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മളെ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മളെ കാണുമ്പോൾ ആ വോട്ട് ചെയ്യുന്ന വരെയുള്ള കേസേ ഉള്ളൂ. ആ ഇലക്ഷൻ ബൂത്തിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവരുടെ ഭാഗം മാറി. നീ ഇന്ന പാർട്ടിക്കാരനല്ലേ, അല്ല നീ ഇന്ന കാരനല്ലേ, നീ അവൻ്റെ കൂട്ടത്തിലല്ലേ പോയി, നീ മറ്റു കൂട്ടത്തില്ലേ, എന്തിനാണ് ഈ ചേരി തരുക? ജനങ്ങളുടെ ക്ഷേമത്തിനൊക്കെ വേണ്ടി വേണം പ്രവർത്തിക്കാനായിട്ട്.
സാധനങ്ങൾ എത്തിക്കാൻ വഴിയില്ലാത്തതിനാൽ ലൈഫ് ഭവന പദ്ധതിയിലുള്ള വീട് നിർമ്മാണം പോലും മുടങ്ങി.
ഞങ്ങൾക്ക് 4 ലക്ഷം രൂപ അനുവദിച്ച് വീട് വെക്കാനായിട്ട്, വീടെല്ലാം പോയതായിരുന്നു. ആ പൈസ അനുവദിച്ചിട്ട് പോലും ഞങ്ങൾക്ക് അവിടെ വീട് വെക്കാനോ എടുക്കാനോ ഒന്നും പറ്റില്ല. എന്നാ ചോദിച്ചാൽ നമുക്ക് ആ സാധനം കൊണ്ടുപോയി ഈ റോഡില്ലാത്തതുകൊണ്ട് അവിടെ ആ വീട് പണിയാൻ പറ്റുകയില്ല. നമ്മൾ താഴേന്ന് ചുമന്ന് കിട്ടിയാൽ 4 ലക്ഷം രൂപ അതിന് പോകാനേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആ വീട് ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ താഴോട്ട് വാടകയ്ക്ക് മാറി. 7 വർഷമായിട്ട് ഞങ്ങൾ അവിടെ തന്നെയാണ് താമസം. ഞാനൊരു ക്യാൻസർ പേഷ്യൻറ്റും കൂടെ. വാടകയ്ക്ക് കിടക്കുന്ന കാരണം കൊണ്ട് നമ്മൾ മരുന്ന് മേടിക്കുവോ വാടക കൊടുക്കുവോ, അങ്ങനെ ഒരു ഗതി കിടക്കുന്ന ആൾക്കാരാണ്.
പരാതികളും നിവേദനങ്ങളും നൽകി നാട്ടുകാർ മടുത്തു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിച്ചു. എന്നിട്ടും അധികൃതർ കണ്ണു തുറന്നില്ല.
മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു. അതിന് ഉടനെ നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് മെസ്സേജ് വന്നു. നടപടി ഉണ്ടാകാമെന്ന് പറഞ്ഞതല്ലാതെ നടപടി ഉണ്ടായില്ല.
MLA ആയിട്ട് കയറിയ റോഷി അഗസ്റ്റിൻ അദ്ദേഹം ഏതാണ്ട് 5-ാം തവണയാണ് ഇവിടെ ഞങ്ങളുടെ എല്ലാ വോട്ട് മേടിച്ച് തന്നെയാണ് അദ്ദേഹം MLA ആയത്. ഇവിടെ വന്നേച്ച് പറഞ്ഞതാണ്, നമുക്ക് ഈ റോഡ് കൃത്യമായിട്ട് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഈ റോഡായിരിക്കും മുൻഗണനയായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ജയിച്ച് MLA ആയി മന്ത്രിയായിട്ട് പോലും, ഒരു മന്ത്രിക്കൊക്കെ തീർച്ചയായിട്ടും അദ്ദേഹം മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഈ വഴി കൃത്യമായിട്ട് വന്നിരുന്നേനെന്ന് ഞങ്ങൾക്കെല്ലാം 100% ഉറപ്പാണ്.
ഇപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പോലും അവർ പറഞ്ഞ് തിരിപ്പിക്കുകയാണ്, നിങ്ങളിത് പ്രശ്നം ഉണ്ടാക്കാൻ പോകരുത്, ഓളം വെക്കരുത്, ഓളം വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് അനുവദിക്കില്ലെന്ന് പറഞ്ഞു. ഇതാരും വീട്ടിൽ നിന്ന് അനുവദിക്കുന്ന കാശല്ലല്ലോ. മന്ത്രി പറഞ്ഞിട്ട് നടക്കാത്ത മുനിസിപ്പാലിറ്റി നടത്താത്തതുകൊണ്ടാണ് മന്ത്രിക്ക് മേളിലാണ് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. ഇതൊക്കെ ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതല്ലേ. അതുകൊണ്ട് പറ്റത്തില്ല. ഞങ്ങളിനി ഈ സമരമായിട്ട് ഏതറ്റം വരെ പോകാൻ അതുമായിട്ട് മുമ്പോട്ട് പോകുന്നുള്ളൂ. ഇനി ഇതിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ പറ്റത്തില്ല.
പലതവണ ഇടിഞ്ഞതിനാൽ വഴി നന്നാക്കാൻ 1 കോടി 27 ലക്ഷം രൂപ വേണമെന്നാണ് പുതിയ എസ്റ്റിമേറ്റ്. ഇത് അനുവദിക്കുന്നതിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൈമലർത്തിയതോടെ 7 വർഷമായി തീരാ ദുരിതത്തിലാണ് ഈ കുടുംബങ്ങൾ. കഴിഞ്ഞ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ ഈ റോഡിന്റെ പേരിൽ കേട്ട നാട്ടുകാരാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇടുക്കിയിൽ നിന്ന് ജയിച്ച് മന്ത്രിയാകുന്നതിന് മുമ്പ് റോഷി അഗസ്റ്റിൻ ഇവിടെ നേരിട്ടെത്തി പറഞ്ഞിരുന്നു, ജയിച്ചാലും തോറ്റാലും ഈ റോഡ് നിങ്ങൾക്ക് നിർമ്മിച്ചു നൽകുമെന്ന്. അത് വാഗ്ദാനമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. മറ്റൊരു തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം അടുക്കുകയാണ്. ഇനിയും ആ വാഗ്ദാനങ്ങൾ ഒന്നുകൂടി കേൾക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. ഈ വഴി പറന്നു പോകാൻ ചിറക് നൽകുമോ എന്ന വാഗ്ദാനമാണോ ഉണ്ടാവുക എന്നതാണ് ഇവർ കാത്തിരിക്കുന്നത്. സുമിത്രൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.
പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന അവസ്ഥയിലാണ് കട്ടപ്പന നിവാസികളുടെ സ്ഥിതി. അവരുടെ ഈ പ്രശ്നത്തിന് അടുത്ത ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴെങ്കിലും പരിഹാരം കാണും. അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും ഈ വാഗ്ദാന ലംഘനം കൊണ്ടുപോകില്ല എന്നും നമുക്ക് പ്രത്യാശിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.